Hi friends, Achoos home ഗാർഡൻ്റെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു മജന്ത കളർ ആന്തൂറിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഗ്രീൻ ലീഫിൽ മജന്ത കളർ വന്നിട്ട് അത് നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്, ഇതാണ് കേട്ടോ. ഈ ഒരു ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അടുത്ത കളറ് ഈ ഒരു പർപ്പിൾ കളറാണ് കേട്ടോ. ഹാർട്ട് ഷേപ്പിൽ വരുന്നതാണ്. നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ്, കണ്ടില്ലേ? ഇതാണ്. ഈ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്തത് ഈ ഒരു ഡാർക്ക് റെഡ് വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് വരുന്നത് ഒരു ഡാർക്ക് മെറൂണായിട്ട് വരുന്നതാണ്, കണ്ടില്ലേ? ഇതാണ് കേട്ടോ ഈ ആന്തൂര്യത്തിൻ്റെ പ്രത്യേകത. നൂറ്റി അൻപത് രൂപയാണ്. ഫ്ലവറോട് കൂടിയിട്ടുള്ള ഫ്ലവറോ അല്ലെങ്കിൽ മൊട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളായിരുന്നു നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് യെല്ലോ കളറാണ് കേട്ടോ. ലൈറ്റ് യെല്ലോയാണ്. ഇതാണ് കേട്ടോ പ്ലാന്റ്. ഇതൊരു ഫുൾ പോട്ട് പ്ലാന്റാണ് കേട്ടോ, കണ്ടില്ലേ? അടുത്തത് ഈ ഒരു പിങ്ക് കളറാണ്. ഇതാ ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് ബേബി പിങ്ക് ആണ് കേട്ടോ, കണ്ടില്ലേ? സ്പീഡ് പോസ്റ്റ് വഴിയും നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നതാണ്. സ്പീഡ് പോസ്റ്റിന് കുറച്ച് കൊറിയർ ചാർജ് കുറച്ച് കൂടുതലാണ് കേട്ടോ. ഡി ടി ഡി സിക്ക് നമുക്കിവിടെ വൺ കെ ജിക്ക് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു വൈറ്റ് ആന്തൂറിയാണ് കേട്ടോ. ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.